ഈ ഉപ്പമ്മാക്കിട്ട് ഒരു പണി കൊടുക്കണല്ലോ. ഐഡിയ.
എന്താ പണി കഴിഞ്ഞിപ്പോൾ വന്നേ ഉള്ളൂ. മുറ്റൊന്ന് അടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഇപ്പോൾ കടിച്ച് ഒരു ചപ്പ് വീണിട്ടാണ് ആകെ ഇടങ്ങറായത്. ഞാൻ ഇനിയിപ്പോൾ തുടയ്ക്കണം, എല്ലാം ചെയ്യണം.
ആ ഉപ്പമ്മ പോയി ചപ്പുണ്ടേ അവിടെ ഇടട്ടെ.
ഇതാരാ ഈ ചപ്പൊക്കെ ഇവിടെ കൊടുന്നിട്ട്? ആരായാലും അവന് ഞാൻ ഒരു പണി കൊടുക്കും, കൊടുത്തിരിക്കും. കിട്ടും എന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം. നടു വേദനിച്ചിട്ട് വയ്യ. ശ്ശേ, എന്താണ് ഒരിക്കന്നെ അടിക്കാൻ വയ്യ. അപ്പം അതിന്റെ ഇടയിൽ ഈ ചപ്പ കൊടുന്നിട്ട് ഞാൻ കണ്ടുപിടിക്കും. ഇനി ഞാനിവിടെ നിന്നോക്കട്ടെ, ആരാ ചെല്ലും. ആ കണ്ടു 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 കണ്ടു.
അയ്യോ ഓടിക്ക, ഉപ്പമ്മ കണ്ട്.
ഈ ചെക്കൻ കാട്ടിയ പണി കണ്ടോ? അടിച്ചു കൊരോടത്ത് ചപ്പും ചമ്മലൊക്കെ വാരി കൊടുന്നിട്ടിട്ട് എനിക്കൊരു പണി ഉണ്ടാക്കുക. ഇനി ഇജ്ജ് ഈ ചപ്പും ചമ്മലും ഇവിടെ ഇട്ടാ ഇടടാ ഇടാ അന്നെ ഞാൻ നടിച്ച് തോല് പൊളിക്കും. ഞാൻ പൊളിച്ചിരിക്കും തോല്.
അടിക്കല്ലേ ഉപ്പമ്മ, അയ്യോ അടിക്കല്ലേ ഉപ്പമ്മ, അടിക്കണ്ട, ഞാൻ ചെയ്യൂല.